malayalam cinema നമ്മളെ ഈ ഒരു പാവക്ക പോലെ കിടക്കുന്ന ഈ ഒരു കേരളത്തിന്റെ ബൗണ്ടറികൾ അപ്പുറത്തേക്ക് ഒരുപാട് ശ്രദ്ധ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത് മലയാള സിനിമയ്ക്ക്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ manjummel boys, premalu, അതേപോലെ തന്നെ bhramayugam, minnal murali, ARM, ഇങ്ങനെ ഒരുപാട് സിനിമകൾ കേരളത്തിന് പുറത്തും നന്നായിട്ട് ആഘോഷിക്കപ്പെടും. പ്രത്യേകിച്ച് OTT-യിലൊക്കെ റിലീസ് വരുന്ന സമയത്ത് ആളുകൾ നന്നായിട്ട് ശ്രദ്ധിക്കപ്പെടുകയും അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അപ്പോ നമ്മളിപ്പോ യൂട്യൂബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും കിഷ്കിന്ധാ കാണ്ഡും അതേപോലെ തന്നെ സൂക്ഷ്മദർശിനിയെ കുറിച്ച് ആൾക്കാർ പറയുന്നത്. അപ്പൊ നമുക്കറിയാം മലയാള സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു അക്സെപ്റ്റൻസ് ഇല്ലെങ്കിലും ചെറിയ രീതിയിലുള്ള അക്സെപ്റ്റൻസ് ഒക്കെ തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതും കടന്ന് തമിഴ്നാട്, അതേപോലെ തന്നെ കർണാടക, ആന്ധ്ര, തെലങ്കാന, അതും കടന്ന് ഹിന്ദിയിലോട്ടൊക്കെ ഇപ്പൊ ഒരുപാട് മലയാള സിനിമകൾ പോകുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെയുള്ള യൂട്യൂബേഴ്സ് അതിനെക്കുറിച്ചുള്ള റിവ്യൂ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോ ഇവര് റിവ്യൂ പറയുന്ന സമയത്ത് നമ്മളിപ്പോ യൂട്യൂബിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ധാരാളം ഉത്തരേന്ത്യയിലുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഹിന്ദി സ്പീക്കിംഗ് ആയിട്ടുള്ള ആൾക്കാര് മലയാള സിനിമയെ നന്നായിട്ട് പുകഴ്ത്തി പറയുകയും ഇതാണ് cinema, ഇങ്ങനെയാവണം cinema എന്നൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് എന്തുകൊണ്ടാണ് മലയാള സിനിമയെ കുറിച്ചുള്ള കണ്ടന്റുകൾ ധാരാളമായിട്ട് യൂട്യൂബിൽ വരുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ റീസൺ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. മലയാളത്തിലെ ഏതെങ്കിലും ആക്ടേഴ്സിനെ കുറിച്ചോ മലയാളത്തിലുള്ള ഒരു സിനിമയെ കുറിച്ചോ അവരൊരു കണ്ടന്റ് ഇടുമ്പോ മറ്റേത് ഭാഷയിൽ നിന്ന് റെസ്പോൺസ് കിട്ടുന്നതിനേക്കാളും കൂടുതലായിട്ട് ആ വീഡിയോക്ക് റെസ്പോൺസ് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് യൂട്യൂബേഴ്സ് ഇട്ടിട്ടുള്ളത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് നല്ല വ്യൂ ഉണ്ടാവും. അതേപോലെ തന്നെ ഒരുപാട് മലയാളികൾ പോയി കമന്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, സജഷൻസ് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോ നമ്മളെ കുറിച്ച് ഈ ചെറിയ ഇൻഡസ്ട്രി വിട്ടാല് ബാക്കിയുള്ള ആൾക്കാർ എന്താണ് പറയുന്നത് എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ പോയി നോക്കുകയും അവിടെ റീച്ച് കൂടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ കാരണമാവും. ഇതൊരു കാരണമായിട്ട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു കാരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ യഥാർത്ഥത്തിലുള്ള കാരണം അതാണെന്ന് പറയാൻ പറ്റത്തില്ല. യഥാർത്ഥത്തിലുള്ള കാരണം ഈ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ കണ്ടന്റ് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണോ അല്ലയോ എന്നുള്ളത്. ഈ malayalam cinema ഇത്രയധികം ശ്രദ്ധിക്കപ്പെടാനുള്ള ഒരു റീസൺ ആയിട്ട് യൂട്യൂബേഴ്സ് പല ആൾക്കാരും പറയുന്നത് അതിന്റെ ലോജിക്കാണ്. അതായത് ആ ഒരു കഥ, ആ കഥാ പരിസരം, ആ കഥ പോകുന്ന രീതി, അതിലുള്ള ആക്ടേഴ്സ്, ഈ പറയുന്ന ഏരിയകളെല്ലാം തന്നെ ഗ്രൗണ്ട് ടു റിയാലിറ്റിയിൽ വിട്ടിട്ട് മറ്റൊരു യൂണിവേഴ്സിൽ നടക്കുന്നതായിട്ട് ഒരിക്കലും ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ് മലയാള സിനിമയുടെ ഒരു പ്ലസ് പോയിന്റ് ആണ് അത്. അതിപ്പോ സൂപ്പർ ഹീറോ സിനിമകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും സൂപ്പർ നാച്ചുറൽ എലമെന്റുകൾ വരുന്ന സിനിമകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും സാധാ ഡ്രാമ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ക്രൈം ത്രില്ലർ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഗ്രൗണ്ട് ടു റിയാലിറ്റി, ഗ്രൗണ്ട് റിയാലിറ്റീനെ ഡെപിക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ സിനിമകളെല്ലാം ഉണ്ടാവുക എന്നുള്ളതാണ്. ക്യാരക്ടേഴ്സ് സംസാരിക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിലും ഇടപഴകുന്ന രീതിയാണെന്നുണ്ടെങ്കിലും കഥാപരിസരമാണെന്നുണ്ടെങ്കിലും പശ്ചാത്തലങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാം. മാത്രമല്ല ലോജിക്കിനെ കണക്ട് ചെയ്യാനുള്ള മലയാളികളുടെ അല്ലെങ്കിൽ മലയാളത്തിലുള്ള കണ്ടന്റിന്റെ ഒരു കപ്പാസിറ്റിയും കൂടെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ലോജിക്കിനെ വയലേറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഒട്ടും ലോജിക്കൽ കണക്ഷൻ കിട്ടാത്ത രീതിയിലുള്ള സിനിമകൾ മലയാളത്തിൽ നന്നേ കുറവാണ്, എക്സെപ്റ്റ് ലോജിക്ക് ആവശ്യമില്ലാത്ത സിനിമകൾ ഒഴിച്ച്. ഇപ്പൊ bhramayugam ആണെന്നുണ്ടെങ്കിലും minnal murali യൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിനകത്ത് നമുക്ക് ലോജിക്ക് കൊണ്ടുപോയി കണക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആ ജോൺറയിൽ വരുന്ന ഒരു സിനിമയല്ല. പക്ഷെ ഈ cinema എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടെ അതിനകത്ത് ആക്ടേഴ്സ് അഭിനയിക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിലും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയാണെന്നുണ്ടെങ്കിലും ഗിവ് ആൻഡ് ടേക്ക് ആണെന്നുണ്ടെങ്കിലൊക്കെ എങ്ങനെയാണോ യഥാർത്ഥത്തിൽ ആ ഒരു സിറ്റുവേഷനിൽ ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് അത് തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുക എന്നുള്ളതാണ്. ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ബോഡി ഗാർഡ് എന്ന് പറയുന്ന cinema സിദ്ദിഖ് 2010-ഓ 11-ഓ ആണെന്ന് തോന്നുന്നു സിദ്ദിഖ് സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയാണ് ബോഡി ഗാർഡ്. അതിനകത്ത് ദിലീപും ഹരിശ്രീ അശോകനാണ് ഒരു കോംബോ റോളിൽ വരുന്നത്. അപ്പൊ ആ റോള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദിലീപ് എത്ര നാച്ചുറൽ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല അവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഹരിശ്രീ അശോകന്റെ റോളാണ്. ഹരിശ്രീ അശോകൻ നമുക്കറിയാം ബാക്കിൽ നിതംബത്തിന് മറ്റേ അയൺ ബോക്സ് വെക്കുന്ന ഒരു സീനുണ്ട്. അപ്പൊ അതിനകത്ത് ഹരിശ്രീ അശോകൻ ബാക്കിൽ ഭയങ്കരമായിട്ട് പൊള്ളുമ്പോ നമ്മുടെ ഫേസിലേക്ക് വരുന്ന എക്സ്പ്രഷനും ആ ഒരു എക്സ്പ്രഷൻ ഇട്ടിട്ടാണ് പുള്ളി കരയുന്നത്, വാവിട്ട് കരയുന്ന ഒരു സീന്. അത് കോമിക് ആയിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ കൂടെ. പക്ഷെ ഇതേ സീനിനെ തന്നെ നമ്മൾ സൽമാൻ ഖാൻ അഭിനയിച്ചിട്ടുള്ള ബോഡി ഗാർഡ് ഹിന്ദിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് അഭിനയമാണ്, അവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് തോന്നിപ്പോകും. അപ്പൊ എനിക്ക് ആ cinema കണ്ട സമയത്ത് ഇതെന്താ ഇത് ഇങ്ങനെ, ഇത് ചെയ്തപ്പോ ഈ ഡയറക്ടർ ഇത് സ്ക്രീനിൽ നോക്കുന്നില്ലേ, അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോ ആക്ടേഴ്സിന്റെ ക്വാളിറ്റി, അതായത് റിയൽ ലൈഫിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോ എന്തായിരിക്കും അയാളുടെ എക്സ്പ്രഷൻ, ഏത് രീതിയിലായിരിക്കും അയാളുടെ എക്സ്പ്രഷൻ, അത് തന്നെയാണ് സിനിമക്കകത്തും മലയാളത്തിലുള്ള ആക്ടേഴ്സ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. തമിഴിലും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ ഹിന്ദിയിലേക്ക് പോകുന്ന സമയത്ത് മെയിൻ സ്ട്രീം സിനിമകളിൽ ഇങ്ങനെ അല്ല എന്നുള്ളത് ഒരു കൃത്യമായ ഒരു എന്താ പറയാ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അങ്ങനെയുള്ള സിനിമകൾ ഉണ്ട് താനും. അപ്പോ ലോജിക്കിനെ കണക്ട് ചെയ്യുക, ലോജിക്കൽ കണക്ഷൻസ് കൊടുക്കുക, അതേപോലെ തന്നെ ഗ്രൗണ്ട് ലെവലിൽ എങ്ങനെ ആളുകൾ സംസാരിക്കുന്നു, എങ്ങനെ ഇടപഴകുന്നു, ഒരു കാര്യം നമ്മൾ എടുത്ത് പറയുമ്പോൾ തിരിച്ചെങ്ങനെയാണ് അതിന്റെ റിപ്ലൈ ഉണ്ടാവുക, ഇത് എങ്ങനെയാണോ റിയാലിറ്റിയിൽ അത് തന്നെയാണ് മലയാള സിനിമയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ഒരു കോൺസെപ്റ്റ് അത് തന്നെയാണ് ഈ എന്താ പറയാ ഈ ഹിന്ദിയില് മലയാള സിനിമകളെ കുറിച്ചുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും റിവ്യൂ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഇതിനെ റീമേക്ക് ചെയ്യുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള സിനിമയെ ഹിന്ദിയിൽ കൊണ്ട് റീമേക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ചൊക്കെ രസകരമായിട്ടുള്ള ഒരുപാട് കമന്റുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത്തരത്തിലൊരു കമന്റ് എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു കമന്റ് ഈ കിഷ്കിന്ധാ കാണ്ഡത്തിനെ കുറിച്ച് ഒരാൾ റിവ്യൂ പറയുന്നതാണ്. അപ്പൊ ആ റിവ്യൂ പറയുന്നതിന്റെ ഇടയിൽ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, ഈ സെയിം സിനിമേനെ കിഷ്കിന്ധാ കാണ്ഡത്തിനെ ഇനി അക്ഷയ് കുമാർ പോയിട്ട് ഹിന്ദിയിൽ റീമേക്ക് ചെയ്യും കിഷ്കിന്ധ കില്ലാടി എന്നും പറഞ്ഞിട്ട്. അപ്പൊ അത് നമുക്ക് അത് ആ പറഞ്ഞ കാര്യം കറക്റ്റ് ആണ്. അതായത് മലയാളത്തില് എങ്ങനെയാണോ റിയാലിറ്റിയുമായി ബന്ധപ്പെട്ട് പോകുന്നത്, ഈ സാധനം ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ മറ്റൊരു എക്സാമ്പിൾ ആണ് ടേക്ക് ഓഫ്. ടേക്ക് ഓഫിൽ നമുക്കറിയാം അവരെ രക്ഷിച്ചുകൊണ്ട് പോരുന്നത് എങ്ങനെയാണ്, ഡിപ്ലോമാറ്റിക് ലെവലില് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത്, നെഗോഷിയേറ്റ് ചെയ്യുന്നത്, ആ നെഗോസിയേഷനിലൂടെ എങ്ങനെയാണ് നമുക്ക് അവരെ രക്ഷിച്ചുകൊണ്ടെടുത്ത് വരാൻ പറ്റുന്നത്. ആ സമയത്ത് ഫഹദ് ഫാസിലിന്റെ എക്സ്പ്രഷനും പുള്ളി പോകുന്ന മാനസിക സംഘർഷങ്ങളൊക്കെ ആ സിനിമക്കകത്ത് കാണാൻ പറ്റും. എന്നാൽ ഇതിന്റെ ഒരു റീമേക്ക് പോലെ വരുന്ന ഒരു സിനിമയാണ് ഹിന്ദി. അതിനകത്ത് എന്താ പറയാ, ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് വെടിവെപ്പൊക്കെ ചെയ്തിട്ടാണ് അവരെ രക്ഷിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ നമുക്കറിയാം എങ്ങനെയാണ് റിയൽ ലൈഫിൽ അത് സംഭവിച്ചത് എന്നുള്ളതും ആ റിയൽ ലൈഫിൽ സംഭവിക്കുന്നതിന് അതേപോലെ മലയാള സിനിമ റിഫ്ലക്ട് ചെയ്യുമ്പോൾ മറ്റൊരു യൂണിവേഴ്സിൽ സംഭവിക്കുന്ന പോലെയാണ് അതിനെ ഹിന്ദിയിൽ അത് റിഫ്ലക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു പ്രശ്നം സിനിമാറ്റിക് ആവുക, മറ്റത് റിയൽ ആവുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആൾക്കാർ റിയൽ ആയിട്ട് കിട്ടുന്ന സാധനങ്ങളെ ആൾക്കാർ നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ആ റിയാലിറ്റി, ആ കണ്ടന്റിനെയാണ് ശരിക്ക് ഈ യൂട്യൂബേഴ്സ് എല്ലാം പറയുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പുഷ്പക്കകത്തും ഇതേപോലെ തന്നെ ഓവർ ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഒരു ഭാര്യ എങ്ങനെ ആ സമയത്ത് സംസാരിക്കും, എങ്ങനെയായിരിക്കും ഡയലോഗ്സ് ഉണ്ടാവുക, ആ ഡെലിവറി എങ്ങനെയായിരിക്കും. അപ്പൊ അതിനകത്ത് ഭയങ്കര ഇമോഷണൽ സീന് ഈ സ്ക്രീനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം അതിനകത്ത് ശ്രീവല്ലി ഇങ്ങനെ ഭയങ്കര ഭർത്താവിനെ കുറിച്ച് ഭയങ്കര രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പൊ പുഷ്പ സങ്കടപ്പെട്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ആ സീനിലൊക്കെ ആൾക്കാർ തിയേറ്ററിലിരുന്ന് ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇതായിരിക്കില്ല ചിലപ്പോൾ മറ്റു ഭാഷകളിലേക്ക് വരുന്ന സമയത്ത് സംഭവിക്കുന്നത്. പിന്നെ മലയാളം ഡബ് ചെയ്തതിന്റെ ഒരു പ്രശ്നം കൂടെ ആ സിനിമക്കകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് അത് നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. പിന്നെ ലോജിക്കിനെ കണക്ട് ചെയ്യുന്ന ചില ചില മൈന്യൂട്ട് എലമെന്റുകളെ പ്ലേസ് ചെയ്യുന്ന രീതിയും തന്നെ മലയാളത്തിൽ കൂടുതലാണ്. അതായത് bhramayugam എന്ന് പറയുന്ന സിനിമക്കകത്ത് mammootty യുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ചാത്തനാണ്, അയാൾ ഒരു മനുഷ്യനല്ല. അപ്പോ ഈ എന്താ പറയാ, ഇവര് രണ്ടുപേരും, അതായത് അശോകനും അർജുൻ അശോകനും അതേപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനില് mammootty യുടെ ഒരു ബ്ലർ ആയിട്ടുള്ള സീനുണ്ട്, ഒരു കോറിഡോറിലൂടെ പുള്ളി ഇങ്ങനെ നടന്നു പോകുന്ന ഒരു സീന്. ആ നടന്നു പോകുന്ന സീനില് സാധാരണ ഒരു മനുഷ്യൻ നടക്കുന്ന സമയത്ത് ഒരു ആർക്ക് മൂവ്മെന്റും അതേപോലെ തന്നെ ഫോളോ ത്രൂ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചില അനിമേഷനിൽ ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്. അതൊന്നും ഇല്ലാണ്ട് ഒരു ലീനിയർ ആയിട്ട് ഒരു സ്റ്റാറ്റിക് ആയിട്ട് ഒരാൾ ഇങ്ങനെ പോകുന്ന രീതിയിൽ കാല് നിലത്തുറക്കാതെ വായുവിലൂടെ ഒരാൾ സഞ്ചരിക്കുന്ന രീതിയിലാണ് അതിനകത്ത് mammootty യുടെ ഒരു നടത്തമുണ്ട് അതിന്റെ ബാക്കിൽ. എത്ര ആളുകൾ ശ്രദ്ധിച്ചു എന്നറിയില്ല. അപ്പൊ അത് മൈന്യൂട്ട് ആയിട്ടുള്ള ചില പോയിന്റുകളാണത്. ഈ ഇത്തരം പോയിന്റുകളെ ഐഡന്റിഫൈ ചെയ്ത് അവതരിപ്പിക്കുന്നതിലും മലയാളത്തിന് കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ കപ്പാസിറ്റി ഇല്ലായ്മയൊക്കെയാണ്, അല്ലെങ്കിൽ ഓവർ സിനിമാറ്റിക് ആവുന്നതും റിയാലിറ്റിയുമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിൽ വരികയും ചെയ്യുന്നത് കൊണ്ടാണ് ബോളിവുഡ് സിനിമയുടെ എക്സിസ്റ്റൻസ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഗ്രൗണ്ട് റിയാലിറ്റിയുമായി ബന്ധപ്പെട്ട് റിയൽ, അതായത് സാധാരണ മനുഷ്യർ എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ ഡെലിവർ ചെയ്യുന്നു, എങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നു, റിലേഷൻഷിപ്പ് എങ്ങനെയൊക്കെ പോകുന്നു എന്നുള്ളതാണ് മലയാള സിനിമ ഡെപിക്ട് ചെയ്യുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് മലയാള സിനിമക്ക് മലയാളം വിട്ടിട്ട് ഒരു മാർക്കറ്റ് ഇന്ന് ഉണ്ടായി വരാനുള്ള ഒരു റീസൺ ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.